ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ബാറൂക്ക് 5:4, നീതിയുടെ സമാധാനവും ഭക്തിയുടെ മഹത്വവും എന്ന് ദൈവം എന്നേക്കുമായി നിന്നെ പേര് വിളിക്കും. നീതി ഉള്ളിടത്ത് സമാധാനം നിറയും. എല്ലാ കാര്യങ്ങളും നീതിയോടെ ചെയ്യുമ്പോൾ അറിയാതെ തന്നെ സമാധാനം അവിടെ മുഴുവൻ നിറയും. അതുപോലെ ദൈവഭക്തി ഉള്ളിടത്ത് ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങും. ദൈവഭക്തിയുള്ള മനുഷ്യനിൽ ദൈവത്തിൻ്റെ മഹത്വമുണ്ടാകും. ദൈവഭക്തിയുള്ള കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകും. എങ്കിൽ നീതിയുടെ സമാധാനമെന്നും ഭക്തിയുടെ മഹത്വമെന്നും ഇനി നിന്റെ ദൈവം നിന്നെ പേര് വിളിക്കുമെന്ന് അങ്ങനെ അറിയട്ടെ നിന്നെ അനേകർ. സമാധാനമെന്ന്, മഹത്വമെന്ന്, ദൈവം നൽകിയ മഹത്വമെന്ന്, നീതി നിറഞ്ഞ സമാധാനമെന്ന് അനേകർ വിളിക്കട്ടെ. സംഭവിക്കും. ദൈവത്തിൻ്റെ ആ ഇഷ്ടം ജീവിതത്തിലേക്ക് എത്തുമ്പോൾ നീ അറിയാതെ നിന്നിൽ സമാധാനം, ദൈവത്തിൻ്റെ മഹത്വം നിറയും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.